അതിദാരുണമായ വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കൊല്ലം കുണ്ടറയിൽ അമ്മയെ കൊലപ്പെടുത്തി ഒളിവിൽ പോയ മകൻ മൊബൈൽ ഫോൺ വിറ്റു എന്ന് പോലീസ്. കൊല്ലപ്പെട്ട പുഷ്പലതയുടെ മകൻ അഖിൽ കുമാറാണ് ഒളിവിൽ പോയത്. ഇന്നലെ വരെ അഖിലിന്റെ മൊബൈൽ ഫോൺ പ്രവർത്തിച്ചിരുന്നു. അഖിലിനു വേണ്ടി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. അഖിലിന്റെ ആക്രമണത്തിന് ഇരയായ പുഷ്പലതയുടെ പിതാവ് ആന്റണി ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ഗുരുതര പരിക്കേറ്റാണ് പുഷ്പലത കൊല്ലപ്പെട്ടത്. ചുറ്റിക ഉപയോഗിച്ച് തലയ്ക്ക് അടിച്ചും കൂർത്ത ഉളികൊണ്ട് കുത്തിയുമാണ് പുഷ്പലതയെ കൊലപ്പെടുത്തിയത്. ഇന്നലെയാണ് പുഷ്പലതയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകമെന്നാണ് പ്രാഥമിക നിഗമനം. ഫോൺ വിളിച്ചിട്ട് എടുക്കാതെ വന്നപ്പോൾ അടുത്ത് താമസിക്കുന്ന ബന്ധു എത്തിയപ്പോഴാണ് വീടിനുള്ളിൽ പുഷ്പലതയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മറ്റൊരു മുറിയിൽ ഗുരുതരമായി പരിക്കേറ്റ പുഷ്പലതയുടെ അച്ഛൻ എഴുപത്തിയഞ്ച് വയസ്സുള്ള ആന്റണിയെയും കാണപ്പെട്ടു. ആന്റണി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തന്നെ തുടരുകയാണ്. പുഷ്പവിലാസത്തിൽ പുഷ്പലതയാണ് മരിച്ചത്. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. പുഷ്പലതയുടെ അച്ഛൻ ആന്റണി ഗുരുതര പരിക്കുകളോടെ അയൽവാസികൾ കണ്ടെത്തുകയായിരുന്നു. പുഷ്പലതയുടെ മകൻ ഇരുപത്തിനാലുകാരനായ അഖിൽകുമാർ ഒളിവിലാണ്. വീട്ടിൽ പുഷ്പലതയും അച്ഛൻ ആന്റണിയുമാണ് താമസിച്ചിരുന്നത്. പഞ്ചാബിൽ എം സി എക്ക് പഠിക്കുന്ന മകൾ അഖില ശനിയാഴ്ച രാവിലെ പലതവണ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ലഭിച്ചില്ല. തുടർന്ന് സമീപത്ത് താമസിക്കുന്ന ബന്ധുവിനോട് അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടു. ഇവർ വീട്ടിലെത്തിയപ്പോഴാണ് മുറിയിൽ മരിച്ചുകിടക്കുന്ന പുഷ്പലതയെയും തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ് അബോധാവസ്ഥയിലായ ആന്റണിയെയും കണ്ടത്. ലഹരിക്ക് അടിമയായ അഖിൽ വീട്ടിൽ അതിക്രമം കാട്ടുക പതിവായിരുന്നുവെന്ന് അയൽവാസികൾ പറയുന്നു. ലഹരി മോചന കേന്ദ്രത്തിൽ ചികിത്സിച്ചിരുന്നു. എന്നാൽ രക്ഷപ്പെട്ടെത്തിയ ഇയാൾ പുഷ്പലതയെ ക്രൂരമായി ഉപദ്രവിക്കുകയും വീട് തല്ലി തകർക്കുകയും ചെയ്തു. അടുത്ത കാലത്ത് എറണാകുളത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി തേടിയ അഖിൽ അവിടെ താമസിച്ചു വരികയായിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ വസ്തു വിൽക്കുന്നതിന് വെള്ളിയാഴ്ച പുഷ്പലത അഖിലിനെ വിളിച്ചു വരുത്തി. എന്നാൽ ഇതിന് ഭീമമായ തുക തനിക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ട അഖിൽ പുഷ്പലതയെ മർദ്ദിച്ചു. തുടർന്ന് ഇവർ പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിളിക്കുകയായിരുന്നു. വീട്ടിലെത്തിയ പോലീസ് സംഘം അഖിലിനെ അനുനയിപ്പിച്ച് മടങ്ങുകയും ചെയ്തു. ശനിയാഴ്ച രാവിലെയും വഴക്ക് നടന്നുവെന്ന് ബന്ധുക്കളും നാട്ടുകാരും പറയുന്നുണ്ട്. വഴക്കിനിടെ പുഷ്പലതയെ തലയിണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും ചെറുക്കാനെത്തിയ ആന്റണിയെ തലക്കടിച്ചതാകാമെന്നുമായിരുന്നു പോലീസ് പറഞ്ഞിരുന്നത്. പുഷ്പലത മരിച്ചുകിടന്ന സ്ഥലത്തിനടുത്ത് തലയിണയും കണ്ടെത്തിയിരുന്നു. ആന്റണി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ളത്. പുഷ്പലത കുണ്ടറ കച്ചേരിമുക്കിൽ ലോയൽറ്റി മാൻ പവർ സർവീസസ് എന്ന പേരിൽ വീട്ടുജോലികൾക്കും രോഗി പരിചരണത്തിനുമായി സ്ഥാപനം നടത്തിവരികയായിരുന്നു. തൊട്ടടുത്ത് ഒരു തലയിണയുമുണ്ടായിരുന്നു. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണോ എന്ന് പോലീസ് സംശയിച്ചിരുന്നു. മകൻ ഉപദ്രവിക്കുന്നുവെന്ന് പുഷ്പലതയും അച്ഛനും കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.